നീ ഒന്ന് ഇവിടുന്ന് പോവാമോ?
നമ്മളപ്പോ പോണം. ഞാൻ എൻ്റെ പെട്ടി എടുത്ത് ഗൈസ്.
കൊണ്ടുവരാ.
പെട്ടി ഉണ്ടെന്ന് ഗൈസ്, എൻ്റെ പോവാൻ പറഞ്ഞു. ഞാൻ പോണ, ഞാൻ
എന്റെ പെട്ടി കൊണ്ടുവയ്ക്കാൻ എനിക്ക് എവിടെ കൊണ്ടുപോകാനുള്ള പെട്ടിയാണ്.
പോണ. ഞാൻ ഗൈസ് രണ്ടാമത്തേത് മൊരിഞ്ഞു വരികയാണ് കേട്ടോ.
കളറാണ് ചെറിയ വ്യത്യാസം. സാധാരണ ആൾക്കാർ ഉണ്ടാക്കുമ്പോൾ മഞ്ഞയില്ലേ, ഇതൊന്ന് ബ്രൗൺ കളർ.
അവിടെ മഴയൊക്കെ ഉണ്ടായി. ഇന്ന് ഞാൻ രാവിലെ മഴ ആയതുകൊണ്ട് ട്യൂഷന് പോയില്ല. 3 മണി വരെ ഉണ്ടായിരുന്നു, 8 മണിയൊക്കെ. പിന്നെ എന്തും അവിടെ നമ്മളിന്നൊരു ഈവനിങ് വ്ളോഗാണ് ചെയ്യുന്നത് സുഹൃത്തുക്കളെ. അപ്പം ഇന്നൊരു അവധി ദിവസമാണ്. ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് ചക്കവറ്റലുണ്ടാക്കി തരാമെന്ന്. അതായത് ഏകദേശം ഫ്രഞ്ച് ഫ്രൈസ് പോലെ ഇരിക്കും, പക്ഷേ ചക്ക കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉമ്മാക്കത് അറിയാന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഉണ്ടാക്കുന്നത്, അതാണ് വേറെ വിറ്റ്. അപ്പോൾ ശരിയെന്നാ നേരെ നേരെ ചക്ക വറ്റൽ ഉണ്ടാക്കുന്നതിലോട്ട് കിടക്കാം. ആ ചക്ക വറ്റല് ഉമ്മാക്കറിയാവോ?
ചക്കവറ്റലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെന്ത്,
പിന്നെ എന്തല്ലേ ഇതൊക്കെ ആര് പറഞ്ഞു
ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പം ഞാൻ കുറച്ച് നാളായി ചെയ്യുന്നു.
എന്ന്? പണ്ട് ഞാൻ ഒരു 3ാം ക്ലാസ്സിലൊക്കെ ആയിരുന്നപ്പോൾ ഈ കൊറോണയുടെ ടൈമൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒരു തുറന്നപ്പോഴത്തേക്കും എനിക്ക് ഭാഗ്യം.
ആ ശരിയാണ്. പിന്നെ നമ്മൾ കുറേ നാളായല്ലേ ഇതുണ്ടാക്കിയിട്ട്.
എനിക്ക് തോന്നുന്നു ഞാൻ 2 വർഷം കഴിഞ്ഞിട്ടാണ് ഇത് കഴിക്കുന്നത്. ഇതിന് മുമ്പ് 2 വർഷം മുമ്പാണ് ഞാൻ ഇത് കഴിക്കുന്നത്. അപ്പം നമ്മൾ ചക്ക കൊണ്ട് ചക്ക വറ്റൽ നല്ല സക്സസ്ഫുള്ളി ഉണ്ടാക്കി തരാന്നാണ് ഉമ്മ പറഞ്ഞത്. എനിക്കൊന്നും അറിഞ്ഞൂടാ. ആരും ചക്ക കണ്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ പേരാണ് ചക്ക. സാധാരണ നമ്മളൊരു അവധി ദിവസമൊക്കെ ആകുമ്പോൾ എങ്ങോട്ടെങ്കിലുമൊക്കെ ആറ്റിങ്ങിലോട്ടൊക്കെ പോയി കറങ്ങുന്നതാണ്. പക്ഷേ
പെരുമഴ.
മിസ്റ്റർ മഴ കാരണം നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. നമ്മൾ വീട്ടിൽ ഇരുന്ന് അതിൻ്റെ വിഷമത്തിൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് ഫുഡുണ്ടാക്കി കഴിക്കുകയാണ്. അപ്പം ചക്കേനെ ഫ്രഞ്ച് ഫ്രൈസ് കണക്ക് അരിഞ്ഞുമ്മ ഇട്ടിട്ടുണ്ട്.
ഇനി ഇതിനകത്ത് ഇതാക്കി അതാക്കണം.
ആ അതാക്കി മറ്റേതാക്കിയിട്ട് മാവൊക്കെ കുഴച്ചിട്ടിട്ട് പൊരിച്ചെടുത്ത് വായി വെച്ച് തരണം.
മാവൊന്നും വേണ്ട.
ഇതിൻ്റെ റെസിപ്പി എന്ന് പറയുമ്പം വലുതായിട്ടൊന്നുമില്ല. നമ്മളിതേ ചക്ക ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ചക്ക ചുളയൊക്കെ വെട്ടി മാറ്റി കളയണം. അവനെയൊന്നും നമുക്ക് ആവശ്യമില്ല.
ചക്ക ചുളയാണടാ ഇത്, ചക്ക കുരുവാണ് മാറ്റുന്നത്.
ആ കുരുവാണ് മാറ്റിയത്, സോറി, ഇതാണ് ചക്കച്ചുള. ചക്കച്ചുളേനെ നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ചക്ക കുരുവിനെ മാറ്റിക്കളയണം. എന്നിട്ട് നമുക്ക് ഇരുമ്പ് ചട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചട്ടിയാണെങ്കിൽ ഇരിക്കുന്ന സാധനത്തിലെ ഫ്രൈയിങ് പാൻ അതിലെ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് നേരം പൊരിച്ചെടുക്കണം.
ഫ്രൈങ് പാൻ
എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോഴത്തേക്കും അതിൽ ഉപ്പ് വെള്ളം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തളിച്ചു കൊടുക്കണം എന്നാണ് മാതാശ്രീ ഇവിടെ പറയുന്നത്.
അല്ല, അങ്ങനെ അത് യൂട്യൂബിൽ കണ്ടത്. അങ്ങനെയല്ല, ഇത് സിമ്പിളാണ്. അതായത് ഇതില് കുറച്ച് ഉപ്പ് ഇങ്ങനെ വിരവിയിട്ട് ഇത്തിരി വെച്ച് എന്നിട്ട് പൊരിച്ചെടുത്താൽ മതി, അത്രേ ഉള്ളൂ.
ഈ വീഡിയോ എടുക്കണതിന് മുമ്പ് നമ്മൾ യൂട്യൂബിൽ കയറി നോക്കിയായിരുന്നു how to make ചക്ക വറ്റലെന്ന്.
ഉറുമ്പുകൾ ഇതാ പഞ്ചസാര എൻ്റെ കയ്യിൽ നിന്ന് വീണതാണ്. ഇതെങ്ങനെ ഇത് അതിൽ ഇതിനെ അടിച്ചാൽ ചിലപ്പോൾ ചത്തു പോകും.
ഉമ്മ ലേ ഉറുമ്പ്, ഉറുമ്പല്ലേ പുള്ളേ.
അല്ല, ഒന്നും ചെയ്യണ്ട, അത് അവിടെ നിന്ന് പൊയ്ക്കോളും.
ഗൈസ്, അപ്പൊ ഇതാണ് ഉമ്മ ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത് അല്ലേ?
അതെ.
ഇനി അതിൻ്റെ അകത്ത് എണ്ണ ഒഴിക്കണം അല്ലേ? ഉണ്ടാക്കേണ്ടതൊക്കെ ഉമ്മയുടെ കടമയാണ്, തിന്നുന്നത് എൻ്റെ കടമയാണ് അല്ലേ ഉമ്മ? ഉമ്മ പാടുപെട്ടുണ്ടാക്കുമ്പോൾ തിന്ന് മുടിക്കണ്ടേ ഞാൻ?
ഇത് വെളിച്ചമില്ല, കണ്ട
മാതാശ്രീ അങ്ങോട്ട് വാ. ഉമ്മായ എന്ത് സൗന്ദര്യം നോക്കിയാണ് എന്താ
കണ്ടു കൊള്ളാം കേട്ടോ.
ഇവിടെ നില്ലേ.
അയ്യോ, എണ്ണ കിടക്കുന്നു.
ഇതാണ് കേരളയിലെ ലിസിക്ക്. ഓക്കെ,
എണ്ണ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചിട്ട് കോരി എടുക്കാം.
ട്രിപ്പ് ട്രിപ്പായിട്ടല്ലേ
ഓക്കെ,
ചുമ്മാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓരോന്നെടുത്ത് തിന്നും.
അപ്പൊ നോക്കിയോ, ഞാൻ ആകെപ്പാടെ ഒത്തിരിയേ ഉള്ളൂ, അതിന് തിന്ന് തിന്ന് തീർക്കുന്നു.
ഇതിപ്പോ മൂന്നാമത്തെ കണ്ടാണ്.
മൂന്നാമത്തതാ, അഞ്ചാമത്തത്, ആറാമത്തതാണ്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഇവ അതിനെ കഴിച്ചോണ്ടിരിക്കുന്നു. ഇപ്പൊ ഞാൻ ചൂട് ചട്ട കൊടുത്ത് വെച്ചു.
എവിടാ?
നീ ഇത് കാണിച്ചാണ്, ഇത് കാണില്ലേ? നോക്ക്, നിറയെ ഞാൻ ആദ്യം കോരിയ നിറയെ ഇട്ടിരുന്നതാണ്. ഇപ്പൊ ദാ അസ്താലെണ്ണം കിടക്കുന്നു. ഇനിയിപ്പോ ഹന്തു ഇനി എടുക്കല്ലേ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു.
Okay okay.
അവസാനം തരാം പോ. ചിരിച്ചിരിച്ചിങ് വാ നീ. ഇപ്പൊ നോക്കിയോ നിന്നെ. ഇപ്പൊ ഞാൻ ഇവിടെ വെച്ചിട്ട് പോകും, തന്നെത്താനെ ഉണ്ടാക്കി.
അപ്പം നമുക്ക് എല്ലാം ഉണ്ടാക്കിയിട്ട് വന്നു. ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ ഇവിടെ നല്ല മഞ്ഞുണ്ട്.
മഞ്ഞുണ്ടോ ബാക്കിൽ? അടിപൊളിയല്ലേ? നല്ല തണുപ്പ്. ഇവ ഇത്ര നേരം സെറ്ററൊക്കെ ഇട്ടാണ് നിന്നത്.
ഇവിടുത്തെ എല്ലാ ജോലിയും ഞാൻ തന്നെ.
എന്തോ നീ കുഴയുന്നോ?
ഒരു ജോലിയെങ്കിലും മതി.
ശരി. എന്താ കണ്ടത്? അയ്യോ, അത് കടിക്കുന്ന ഉറുമ്പല്ല.
കുരുങ്ങിയിരിക്കണ്. എടുക്ക്, മതിയായി. അത് ഭയങ്കരമായിട്ട് ഇതായ ഒരുമാതിരി ചെവ വരും.
മഞ്ഞപ്പൊടി ഇടുന്നവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇതിനകത്തേ. മഞ്ഞപ്പൊടി
ഇട് എന്നാ പിന്നെ ഒരു ഇത് മഞ്ഞപ്പൊടി ഇട്ടാ ഇത് പൊരിഞ്ഞ കൈ പൊരിഞ്ഞ.
ഇല്ല, മഞ്ഞപ്പൊടിയേ ചിലരിടും. ആ ഒരുമാതിരി മഞ്ഞ കളർ എനിക്കിഷ്ടമല്ലേ. എടുക്കല്ലേ നീ ഒന്ന് ഇവിടുന്ന് പോവാമോ?
നമ്മളപ്പോ പോണം അല്ലേ?
എടാ ക്യാമറ ഇങ്ങനെയല്ല പിടിക്കുന്നത്, അതാണ്ട ഇങ്ങനെ പിടിക്കണം ക്യാമറ.
കൈ അപ്പൊ നമ്മളപ്പ ഇവിടെ നിന്ന് പോണം.
നിങ്ങൾ പോണമെന്നല്ല, ശല്യപ്പെടുത്താതെ പോകുമ്പോ
പോവാം. പെട്ടി എടുക്കട്ടെ. പെട്ടി എവിടെ? അങ്ങനെ പെട്ടിയാ എടുക്കട്ടെ. എന്റെ പെട്ടി, ഞാൻ എൻ്റെ പെട്ടി എടുത്ത് ഗൈസ്.
കൊണ്ടുവരാ പെട്ടി.
ഞാൻ എൻ്റെ പെട്ടി ഉണ്ടെന്ന് ഗൈസ്. എൻ്റെ പോവാൻ പറഞ്ഞു. ഞാൻ പോണേ, ഞാൻ പോണേ,
എന്റെ പെട്ടി കൊണ്ട് വെക്കാൻ എനിക്ക് എവിടെ കൊണ്ടുപോകാനുള്ള പെട്ടിയാണ്.
ഞാൻ പോണേ, ഞാൻ പോണ്. വേണ അവസാനമായിട്ടൊരു മുത്തെന്താ?
അത് ആഴ്ച പെട്ടിയാണ്.
ഞാൻ പോണേ, ഞാൻ പോണേ, പോണേ. അസ്സലാമു അലൈക്കും.
ആ പോയി,
ഏയ് ഞാൻ ഇപ്പൊ
ആ പോ,
ബൈ പോണേ.
ഓ പോക്കോ പോക്കോ,
ഉമ്മ പോണേ. ഉമ്മ ഞാൻ പോവേ,
പോയില്ലേ നീ ഇതുവരെ?
ഞാൻ പോവേണേ. അവസാനമായിട്ട് എനിക്കൊരു ആഗ്രഹമുണ്ട്.
എന്നാ ഒരു ചക്ക പറ്റില്ല തരാം അവസാനമായിട്ട്.
ഞാൻ പോവേണേ.
ആ പോ. മര്യാദക്ക് മര്യാദക്ക് എന്റെ പെട്ടി അവിടെ കൊണ്ടുവച്ചിട്ട് വല്ല കവറിലെങ്ങാനും വാരിയിട്ടോണ്ട് പോ. അന്തു കളിക്കല് നല്ല വിലയുള്ള പട്ടി.
വീണ്ടും അവസാനമായിട്ട്
ഞാൻ പറയണേ നല്ല വിലയുള്ള പട്ടിയാണ്, നല്ല വിലയുള്ള പെട്ടിയാണ്.
ഉമ്മ അവസാനമായിട്ടൊരു ആഗ്രഹം പറയുന്നു.
ആ പറ.
ഒരു ചക്കാലൂടെ
ഇല്ല.
അവസാനമായിട്ട് ഞാൻ പറയാണ്, ഒരെണ്ണം കൂടെ നോക്കിയാണ് മൊരിഞ്ഞ കരിഞ്ഞ എടുത്ത് തന്നിരിക്കണത്. പോണ് ടാറ്റ പോണേ.
ഓ
ഉമ്മ
മറപ്പാ.
ഈ പെട്ടി എത്തിക്കൊണ്ട് വെച്ച് കഴിഞ്ഞു.
മര്യാദക്ക് എടുത്ത സ്ഥലത്ത് പെട്ടി കൊണ്ടുപോയി.
ഉമ്മ പുണ്യം കിട്ടും.
ആ ഉള്ള പുണ്യം കാണും.
ഉമ്മ കൊട്ടുമില്ല പുണ്യം.
അല്ലെങ്കിലേ എനിക്ക് പുണ്യം ഇല്ലാതിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത പുണ്യങ്ങളൊന്നും ഞാൻ ഇപ്പൊ ഏറ്റെടുക്കാറില്ല. ദാ ഈ ക്യാമറയും കൂടെ ഒക്കെ എടുത്തോണ്ട് പോകും. ഇവിടെ ഇരിക്കുന്നത്.
ഫോൺ ഞമ്മക്ക് ആവശ്യമുണ്ട്.
ഗൈസ്, രണ്ടാമത്തത് മൊരിഞ്ഞു വരികയാണ് കേട്ടോ.
കളറാണ് ചെറിയ വ്യത്യാസം. സാധാരണ ആൾക്കാർ ഉണ്ടാക്കുമ്പോൾ മഞ്ഞയില്ലേ, ഇതൊന്ന് ബ്രൗൺ കളർ. ആ ഇതിങ്ങനെ മാറി മാറി കോരി ഇടട്ട് വെച്ച്.
അപ്പൊ അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഗൈസ്, നിങ്ങൾക്ക് അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇന്ന് ഞാൻ രാവിലെ മഴ ആയതുകൊണ്ട് ട്യൂഷന് പോയില്ല. 3 മണി വരെ ഉണ്ടായിരുന്നു, 8 മണിയോ. പിന്നെ എന്തുമ്മാ വിടുത്താ വിടുത്ത പിന്നെ എന്തുമ്മാ വിടാ?
ഇവിടുത്തെ വിടാത്തത് അമ്മാതിരി പെരുമഴയായിരുന്നു. പിന്നെ പിന്നെ കണ്ണിൽ മരുന്നൊഴിച്ചുകൊണ്ട് അതിൻ്റെ ഒരു എഫക്റ്റ് മാറി വരുന്നു. പക്ഷെ ഭയങ്കര മഴയായിരുന്നു. മഴയും മഞ്ഞും. നമ്മൾ ആ റോഡ് പണി നടക്കുന്ന സ്ഥലത്ത് അവിടെ സ്കൂട്ടറും കൊണ്ട് പോകാൻ പറ്റൂല. പിന്നെ പോയില്ല. എന്തിനാണിപ്പോൾ എന്നും പോണത്? ഇടയ്ക്ക് പോയാൽ പോരെ.
തള്ള വൈബല്ല, വൈബ് തള്ള. നോക്കിയാണ് ഡിസ്കബിൾ മെനിയൻസിനാണത്.
ഓക്കെ.
ഓക്കെ, നമ്മള് 2 മിനിറ്റത്തേക്ക് ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്.
Yeah yeah
Yeah yeah yeah.
yeah yeah.
Why are you frying this?
അങ്ങനെയൊന്നുമില്ല.
<laughs>
I am making this for you.
So what?
So what? As well as possible. This is the most important thing in the world of the history. കൊണ്ടുപോ.
സയൻസും ഹിസ്റ്ററിയൊക്കെ ഒരുമിച്ച് പറയണമെന്ന് അറിഞ്ഞൂടാ.
യാ യാ യാ. എടാ നമ്മള് എടാ
I know, I am everybody already. English പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ഉമ്മ ഒരു 6 മാസം മുമ്പ് ഉമ്മ
അയ്യോ 6 മാസോ? ആ 6 മാസം മുമ്പ്.
6 മാസം മുമ്പ് ഒരു വലിയ എന്താന്ന് ഇംഗ്ലീഷ് കോച്ചിങ്ങിൻ്റെ എന്തോന്നൊക്കെ പോയി.
ശരി.
അതായത് 7 മണിക്ക് തുടങ്ങിയ 10 മണിക്ക് ആ ലൈവ് അവസാനിക്കുള്ളായിരുന്നു. ലൈവ് അല്ല, വീഡിയോ ഒക്കെ ഉള്ള ടീച്ചർ വിളിച്ച് പറഞ്ഞു കൊടുക്കും. ഓ, അപ്പോൾ എന്താണ് തലേ തുണിയൊക്കെ ഇട്ട് കുറേ ബുക്കൊക്കെ എഴുതി പിടിച്ച് വെച്ചിട്ട് ടീച്ചർ ഇങ്ങനെ ഓരോന്ന് പറയുമ്പം ടീച്ചർ പറയും ഇന്ന് നടന്ന സംഭവങ്ങൾ പറയാൻ പറയും, ഇംഗ്ലീഷിൽ പറയാൻ പറയും.
ഇംഗ്ലീഷ് പറയാം.
അപ്പം അമ്മ I I I I I I early morning wake up and brush my teeth and ഒരു രണ്ട് സെൻറ്റൻസിന് 30 ആൻഡ് പറയും.
ഞാൻ പറയുകയൊക്കെ ചെയ്യും. ആ പിന്നെ I അല്ലേ അല്ല അവര് ഞാൻ മറ്റേ ഇന്റർവെല്ലിൻ്റെ ഇതിലാണ് പഠിച്ചത്. പക്ഷെ എനിക്കത്ര ഉപയോഗ ആയിട്ട് തോന്നിയില്ല. പിന്നെ ആ പകുതി
ഉപയോഗപ്രദമല്ല, പഠിക്കാൻ അറിഞ്ഞൂടാ.
ഇല്ല, പകുതി വെച്ച് ഞാൻ നിർത്തി. 11,000 രൂപ ഫീസും കൊടുത്ത് പകുതി വെച്ച് നിർത്തി. എന്നിട്ട് ഞാൻ
ആ 11,000 രൂപയ്ക്ക് എനിക്കൊരു ഫോൺ വാങ്ങിച്ചു തന്നുകൂടിയിരുന്നു.
അല്ല ഇത് സംഭവം ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അങ്ങനെ അങ്ങനെ പഠിക്കാൻ പറ്റില്ല. എടാ ഇതെന്താ ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞാലേ നമ്മൾ പറഞ്ഞ് വേണം പഠിക്കാൻ.
ആണ്.
അല്ലാതെ ഇപ്പം ഒരു ക്ലാസ്സിന് പോയിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ ചിരിക്കുന്ന?
എന്ത്? ഓ, ചിരി വരുന്നില്ല, ചിരി വരുന്നില്ല.
അല്ലേ? ഞാൻ കാര്യം ചെയ്യട്ടാ, വീട്ടിൽ എനിക്ക് വെള്ളം വേണമെന്ന് പറയണതിന് ഉമ്മ അതിന് I am everybody already എന്ന് പറയണ ഉമ്മ എങ്ങനെ ഉമ്മ ഇംഗ്ലീഷ് പഠിക്കണ
എനിക്കറിയാം, ഞാൻ സംസാരിക്കും.
പറഞ്ഞാണ്.
എന്തോന്നാണ് പറയാനുള്ളത്? പറ.
ഇപ്പം എനിക്ക് എൻ്റെ കണ്ണിന് കാഴ്ച കുറവുണ്ട് പറഞ്ഞാണ്. അല്ല, എൻ്റെ മോന് കണ്ണിന് കാഴ്ച കുറവുണ്ട് പറഞ്ഞാണ്.
My son has visual impaired.
Visual pro
എന്റെ കാലവിടെ തട്ടി പിന്നെ ഔച്ചെന്നാക്കിയണ്ണാ.
പണ്ട് എനിക്ക് ഓർമ്മയുണ്ടേ, പണ്ടൊരു 6ലൊക്കെ ആയിരുന്ന ടൈമിൽ എനിക്ക് മാർക്ക് കുറഞ്ഞ അല്ല, ഞാൻ ഗെയിം എന്തോ കൂടുതലേരം കളിച്ചതിന് ഉമ്മ എന്നെ അടിച്ചപ്പം ഞാൻ ഔച്ചെന്നാക്കി. ഉമ്മ ദേഷ്യം വന്നാണ് അടിച്ചത്, നല്ല ദേഷ്യം വന്നായിരുന്നു ഉമ്മാക്ക്. ഉമ്മയുടെ കൺട്രോൾ മൊത്തം പോയിക്കായിരുന്നു. അപ്പൊ ഉമ്മ പറഞ്ഞ് നിന്നെ നോക്കിക്കോളാൻ പറഞ്ഞ് ഓയറൊക്കെ എടുത്തോണ്ട് വന്ന് എൻ്റെ ഇവിടെ ഒക്കെ അടിക്കാൻ വന്ന്. അപ്പൊ ഒരടി കൊണ്ടപ്പോ ഞാൻ ഔച്ച് എന്ന് പറഞ്ഞ് കരയും. കരഞ്ഞപ്പോ ഉമ്മായി ലൈലമ്മയുടെ ഒരു ചിരി അങ്ങ് തുടങ്ങി. ഓർമ്മ ഉണ്ടാവും ഉമ്മാക്ക്.
ഓ, പിന്നെ മനുഷ്യൻ സീരിയസ് ആയിട്ട് അടിക്കുമ്പോ വന്ന് നിന്നിട്ട് ഔച്ചെന്ന് പറഞ്ഞ് കരയും. ആരെങ്കിലും അങ്ങനെ കരയോ?
ഉമ്മയുടെ മുഖം ഇങ്ങനെ ഇരുന്ന മുഖം ഇങ്ങനെയായി.
സംഭവം അടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കരഞ്ഞതാണ്. തിരിച്ചുപിടി, തിരിച്ച്. This is ചക്കവറ്റൽ. This is for you, come.
അപ്പം ഉമ്മ ചക്കവറ്റൽ ഇവിടെ പൊരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി എൻ്റെ ടാസ്ക് എന്ന് പറയുന്നത് കഴിക്കാനാണ്. കഴിക്കുക.
കഴിക്കണ്ട, ഇതാ വരുന്നേ. ചായ എടുത്തോണ്ട് വരട്ടെ, ആയിട്ടില്ല.
എൻ്റെ മുമ്പ് അപ്പം ചക്കവറ്റൽ ഞാൻ കഴിക്കുകയാണ്. നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം.
ഇത് കണ്ടാ തുണികൾ ഇവിടെ ഒരു ഇത് കെട്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. കാരണം മഴയത്തിപ്പം അതേ പറ്റൂ.
നല്ല രസമുണ്ട്. പണ്ടത്തെ മറ്റേ കൊറോണ ടൈമിൽ ഒരു വൈബാണ് ഇത് കഴിക്കുമ്പോൾ. കാരണം ആ ടൈം എന്നും ചക്ക പറ്റില്ലായിരുന്നു വൈകിട്ട്.
കൊള്ളാം. ആര് പറഞ്ഞ എനിക്ക് അറിഞ്ഞുകൂടന്ന് അറിയാവുന്നില്ലല്ലേ.
ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുമല്ലോ, ഓർമ്മ ഉണ്ടോ? നല്ല രസമുണ്ട്, അടിപൊളി. അപ്പം ഇതൊരു ചെറിയൊരു ചക്കവറ്റൽ മേക്കിങ്ങിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എല്ലാവർക്കും ടാറ്റ, ഗുഡ് ബൈ, സി യു.